അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. yaaz media യൂട്യൂബ് ചാനലിലൂടെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങളാണ്, ശരീര സൗന്ദര്യത്തെക്കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. ഇന്നത്തെ ഭാഗത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് അവിടുത്തെ വാക്ക് ചാതുരി അല്ലെങ്കിൽ അവിടുത്തെ സംസാരത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. സംസാരം ഒരു മനുഷ്യനെ അളക്കുന്നത് അതിലൂടെയാണ്. മികച്ചതായി നല്ലതായി സംസാരിക്കുന്ന ആളുകളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മികച്ച സാഹിത്യ സമ്പുഷ്ടമായ സംസാരത്തിൻ്റെ ഉടമയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദമാധുരിയും അതിൻ്റെ വ്യാപനശേഷിയും അസാധാരണമായിരുന്നു. ബറാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബ നടത്തും, അത് വീടുകളിൽ മറക്കുള്ളിലിരിക്കുന്ന സ്ത്രീകൾക്ക് വരെ കേൾക്കാമായിരുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലിരിക്കുന്നവർക്ക് കേൾക്കുന്നത് പോലെ എത്ര ദൂരെയിരിക്കുന്നവർക്കും അതേപോലെ കേൾക്കാൻ കഴിയും എന്നാണ് ഇതിന് സാരം. ബൈഹക്കി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിനായിൽ വെച്ച് ഞങ്ങളോട് പ്രസംഗിച്ചു. താമസ സ്ഥലത്ത് നിന്ന് പോലും ഞങ്ങൾക്കത് കേൾക്കാൻ കഴിഞ്ഞിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം ഒന്നും വിട്ടുപോകാതെ ഒരുപാട് ദൂരങ്ങളിലിരിക്കുന്നവർക്ക് വരെ കേൾക്കാമായിരുന്നു എന്ന് സാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദമാധുരി അവിടുത്തെ പ്രവാചകത്വത്തിൻ്റെ ഭാഗമായിരുന്നു. ഒരു പ്രവാചകനും മുഖസൗന്ദര്യവും ശബ്ദസൗന്ദര്യവും നൽകപ്പെടാതെ അയക്കപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരത്തിൻ്റെ ആകർഷകത്വം മഹാന്മാരായ സ്വഹാബി വര്യന്മാർ വിവരിച്ചു തന്നിട്ടുണ്ട്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യായിൽ ഇത്തരം ഹദീസുകളുടെ ആശയം സംക്ഷിപ്തമായി ക്രോഡീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും മധുരമായും സാഹിത്യശൈലിയിലും സംസാരിക്കുന്നവരായിരുന്നു. ഞാൻ അറബികളിൽ സാഹിത്യ ഗുണമൊത്ത സംസാരമുള്ളവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിശ്ചയമായും സ്വർഗവാസികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഷയിലാണ് സംസാരിക്കുക. അത്യാവശ്യത്തിനു മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചിരുന്നുള്ളൂ. മൃദുലമായിരുന്നു അവിടുന്ന് സംസാരിച്ചിരുന്നത്. നീട്ടിപ്പരത്തി അധികം സംസാരിക്കുന്നവരായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം കോർത്തിണക്കിയ മുത്തുമണികൾ പോലെയായിരുന്നു. ആയിഷാ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ പ്രിയപത്നി തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ പദങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് പറയുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം പദാനുപദം സുവ്യക്തമായിരുന്നു. നിങ്ങൾ തുടരെ തുടരെ സംസാരിക്കുന്നവരാണ്. സ്വഹാബികൾ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം അർത്ഥസമ്പുഷ്ടമായിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം സംക്ഷിപ്തവും അർത്ഥസമ്പുഷ്ടവുമായ വചനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിച്ചു കൊടുത്തത്. സംക്ഷിപ്തമായിരിക്കെ തന്നെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം അതുൾക്കൊള്ളുകയും ചെയ്തിരുന്നു.
സമ്പൂർണമായ വചനങ്ങളാണ് ഇവിടുന്ന് സംസാരിച്ചിരുന്നത്. അർത്ഥശൂന്യവും നിസാരമായതൊന്നും ആ സംസാരത്തിലില്ലായിരുന്നു. പരസ്പര ബന്ധമുള്ള സംസാരമായിരുന്നു. കേൾക്കുന്നവർക്ക് ഹൃദ്യസ്ഥമാക്കാനും മനസ്സിലാക്കാനും സാധിക്കുമാർ സംസാരത്തിനിടയിൽ അടക്കമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ശബ്ദമുള്ളവരും നല്ല ഈണത്തിൽ സംസാരിക്കുന്നവരുമായിരുന്നു. ദീർഘനേരം നിശബ്ദനായിരിക്കും. ആവശ്യമില്ലാതെ ഒന്നും സംസാരിച്ചിരുന്നില്ല. വെറുക്കപ്പെട്ടതൊന്നും സംസാരിച്ചിരുന്നില്ല. ദേഷ്യ സന്തോഷാവസരത്തിലൊന്നും സത്യമല്ലാതെ പറഞ്ഞിട്ടുമില്ല. നല്ലതല്ലാത്തത് സംസാരിക്കുന്നവരിൽ നിന്ന് അവിടുന്ന് തിരിഞ്ഞു കളഞ്ഞിരുന്നു. മോശമെന്ന് തോന്നുന്ന വല്ലതും പറയേണ്ടി വന്നാൽ ആംഗ്യത്തിലൊതുക്കുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ്. ഇതൊക്കെ ഇഹിയ ഉലൂമുദ്ദീൻ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് ചാതുരിയുടെയും സാഹിത്യ സമ്പുഷ്ടമായ ശൈലിയുടെയും മുമ്പിൽ മഹാന്മാരായ സ്വഹാബികൾ വിസ്മയം കൊള്ളുകയുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഒരാൾ വന്നു. സാഹിത്യ സമ്പുഷ്ടമായ ശൈലിയിൽ സംസാരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ ശൈലിയിൽ തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഇതിൻ്റെ ആശയം മനസ്സിലാകാതിരുന്നതിനാൽ സദസ്സിലുണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, അദ്ദേഹം എന്താണ് അങ്ങയോട് പറഞ്ഞത്? അങ്ങെന്താണ് അദ്ദേഹത്തോട് പറഞ്ഞത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ ആശയം വ്യക്തമാക്കി. ഇത് കേട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞാൻ അറബികൾക്കിടയിൽ കറങ്ങിയിട്ടുണ്ട്. അവരിൽ സാഹിത്യ നിപുണന്മാരായ ആളുകളുടെ സംസാരം കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങയുടേതിനേക്കാൾ സാഹിത്യ സമ്പുഷ്ടമായ ഒരു സംസാരവും ഞാനിതുവരെ കേൾക്കുകയുണ്ടായിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിനയത്തോടെ മറുപടി പറഞ്ഞു, എൻ്റെ നാഥൻ എന്നെ അദബ് പഠിപ്പിച്ചിരിക്കുന്നു. ഞാൻ ബനൂ സഈദിലാണ് വളർന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇക്കാര്യത്തിൽ അത്ഭുതം പ്രകടിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ഭാഷ നിഷ്പ്രഭമായി പോയിരുന്നു. പിന്നീട് ജിബ്രീൽ അലൈഹിസ്സലാം അതുമായി വന്നു. ഞാനത് ഹൃദ്യസ്ഥമാക്കുകയായിരുന്നു. അബൂ നുഐം എന്നവർ ഈ സംഭവം വിവരിച്ചിട്ടുണ്ട്. അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അത്ഭുതത്തോടെ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, നാം എല്ലാവരും അറബികളാണല്ലോ, പിന്നെ എങ്ങനെയാണ് അങ്ങ് ഞങ്ങളെക്കാൾ സാഹിത്യ സമ്പുഷ്ടനായി തീർന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിനയത്തോടെ പറഞ്ഞു, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ഭാഷയും മറ്റു ഭാഷകളുമായി ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുത്ത് വന്ന് എനിക്കവയെല്ലാം പഠിപ്പിച്ചു തരികയുണ്ടായി. തന്നോട് സംസാരിക്കുന്നവരുടെ പ്രാദേശിക ഭാഷയിലും ശൈലിയിലും തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് തിരിച്ചും സംസാരിച്ചിരുന്നത്. സംബോധിതരായ ആളുകൾക്ക് കാര്യം വേഗത്തിൽ മനസ്സിലാവുന്നതിന് അതായിരിക്കും കൂടുതൽ ഗുണകരം. അതോടൊപ്പം തങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്നവരെന്ന നിലയിൽ ആകർഷണവും ഉണ്ടാകും. സാഹിത്യ സമ്പുഷ്ടമായ ശൈലി, മഹദ്വചനങ്ങൾ, ഉപമാലങ്കാരങ്ങൾ തുടങ്ങിയവ പ്രയോഗിച്ചുകൊണ്ട് വശ്യമനോഹരമായി അവിടുന്ന് പറഞ്ഞ എത്രയോ ഹദീസുകൾ നമുക്ക് പാടാൻ കഴിയും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ പിൻപറ്റി ദേഷ്യപ്പെടാതെ നല്ല രീതിയിൽ സംസാരിക്കുന്നവരായി അള്ളാഹു തആല നമ്മളെ മാറ്റട്ടെ. മറ്റുള്ള ആളുകളോട് മൃദുലമായി നല്ല നിലയിൽ സംസാരിക്കാൻ നമുക്ക് അള്ളാഹു തആല കഴിവ് തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.